ഹായ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും ഇന്ന് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. ഇതേപോലെ പറമ്പിലെ കാടൊക്കെ പോക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നൊരു സൂത്രപ്പണിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഉറപ്പുള്ളൊരു മരത്തടിയും ഒരു എക്സോ ബ്ലേഡും മാത്രം മതി. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ആക്സോ ബ്ലേഡ് മരത്തടിയോട് അടുപ്പിച്ച് വെക്കുക. പകുതി പുറത്തും പകുതി മരത്തിൻ്റെ ഭാഗത്തോട് അടുപ്പിച്ച് വെക്കുക. ഇനി ഇതിൽ കാണുന്നത് പോലെ ആ മരത്തടിയും ഹാക്സോ ബ്ലേഡും തമ്മിൽ കൂട്ടിക്കെട്ടാൻ വേണ്ടി ഉറപ്പുള്ള ഒരു കയറോ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു നല്ല വയറോ നല്ല ഉറപ്പുള്ള വയറോ കൂട്ടിയിട്ട് ഇതേപോലെ കൂട്ടിക്കെട്ടുക. വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ ആക്സോ ബ്ലേഡ് മരത്തടിയിൽ നിന്നും ഇളകി പോകാതിരിക്കുന്ന വിധം അതുമായിട്ട് കൂട്ടി നല്ലവണ്ണം കൂട്ടിക്കെട്ടിയിരിക്കണം. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ പറമ്പിലെ കാടൊക്കെ നമുക്കിങ്ങനെ എളുപ്പത്തിൽ വൃത്തിയാക്കാൻ കഴിയും. മരത്തടിയും ആക്സോ ബ്ലേഡും നല്ല രീതിയിൽ നല്ല ഉറപ്പിൽ തന്നെ കൂട്ടിക്കെട്ടണം. അല്ലെങ്കിൽ ഇത് ചെയ്യുന്നത് പോലെ ചെയ്താൽ ആക്സോ ബ്ലേഡ് തെറിച്ചു പോകും. അതുപോലെ തന്നെ മരത്തടിയും നല്ല ഉറപ്പുണ്ടായിരിക്കണം, അല്ലെങ്കിൽ മരത്തടിയും പൊട്ടിപ്പോകും. ഇങ്ങനെ ചെയ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നോക്കിയാൽ കാണാം, ഞാൻ ചെത്തിയ ഭാഗത്തെല്ലാം പുല്ല് കുറേയൊക്കെ പോയിട്ടുണ്ട്. നിങ്ങളും ഇതേപോലെ ഒന്നുണ്ടാക്കി നോക്കൂ. ഇതിന് വലിയ ചിലവൊന്നും വേണ്ട. പതിനഞ്ച് രൂപയുടെ ഒരു ആക്സോ ബ്ലേഡ് മാത്രം മതി. നിങ്ങൾ ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യണേ.